പ്രിയപ്പെട്ടവരെ, ഒരു പ്രസംഗം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും പതിനഞ്ചാം തീയതി ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പതിനേഴാം തീയതി ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉള്ള മൂന്ന് വർഷ കാലയളവിൽ ഈ യൂണിറ്റിൽ എന്നിലൂടെ നടത്തപ്പെട്ട മൂന്ന് കൊച്ചു കാര്യങ്ങളാണ് ഞാൻ ഈ വേദിയിൽ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയുള്ള എന്റെ ജീവിതകാലം മുഴുവനും മധുരസ്മരണ തരുന്നവയാണ് ഈ മൂന്ന് കാര്യങ്ങളും. ഒന്നാമത്തെ മധുരസ്മരണ പതിനാല് പള്ളി സന്ദർശനമാണ്. യൂണിറ്റിൽ തീരുമാനമെടുത്ത് ഏതാനും ദിവസത്തിനുള്ളിൽ സീറ്റുകളെല്ലാം വളരെ വേഗം ഫില്ലായി. ഏകദേശം ഇരുപത് പേർ ആ യാത്രയ്ക്കുണ്ടായിരുന്നു. പള്ളികളുടെ സന്ദർശന വേളയിൽ ഒരു പള്ളിയുടെ അങ്കണത്തിൽ കിടന്നിരുന്ന വാഹനത്തിന് മുമ്പിൽ പതിനെട്ട് പതിനാല് പള്ളി സന്ദർശനം എന്നെഴുതിയ ഫ്ലെക്സ് കെട്ടിയിരുന്ന് ഞാൻ കണ്ടു. ഇത് കണ്ടപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. കാരണം യാത്രയ്ക്ക് മുമ്പ് ഏഴ് പള്ളി സന്ദർശനം എന്ന് ഞാൻ കേട്ടിരുന്നു. എന്നാൽ പതിനാല് പള്ളി സന്ദർശനം എന്ന് ഞാൻ കേട്ടിരുന്നില്ല. ഈശോയുടെ പീഡാസഹനത്തിന്റെ പതിനാല് സ്ഥലങ്ങൾ എന്റെ മനസ്സിൽ വന്നിട്ടാണ് ഈ യാത്രയ്ക്ക് തുടക്കമായത്. യാത്രയിൽ ഓരോ പള്ളികൾ എത്തും മുമ്പ് സന്ദർശിക്കാൻ പോകുന്ന ആ പള്ളിയെക്കുറിച്ച് ഒരു ചെറിയ വിവരണം ഞാൻ നൽകിയിരുന്നു. ആ അറിവ് എല്ലാവർക്കും വളരെ സഹായമായി. ഞങ്ങളുടെ അന്നത്തെ ഭക്ഷണങ്ങൾ സ്വർഗം തന്നതാണ്. ഉച്ചയ്ക്ക് വല്ലാർപാടത്തമ്മയുടെ നേർച്ചക്കഞ്ഞി, വൈകിട്ട് ആലപ്പുഴ തുമ്പോളി മാതാവിന്റെ നേർച്ചക്കഞ്ഞി. ആ യാത്ര ഒരു ലോകയാത്ര ആയിരുന്നില്ല, അതൊരു സ്വർഗീയ യാത്രയായിരുന്നു. രണ്ടാമത്തെ എന്റെ മധുരസ്മരണ നാടക അവതരണമാണ്. ഞാൻ അതിനു മുമ്പ് അറുപത്തിനാല് വയസ്സ് വരെ സ്റ്റേജിൽ അഭിനയത്തിന് വേണ്ടി കയറിയിട്ടില്ല. നാടകം അവതരിപ്പിക്കാൻ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ആദ്യത്തെ വർഷം നമ്മുടെ യൂണിറ്റിൽ നിന്ന് ഒരു പരിപാടിയും അവതരിപ്പിച്ചില്ല. അടുത്ത തിരുനാൾ കൾച്ചർ പ്രോഗ്രാമിന് എന്തെങ്കിലും അവതരിപ്പിച്ചില്ലെങ്കിൽ യൂണിറ്റിനും വ്യക്തിപരമായി പ്രസിഡന്റായി എനിക്കും നാണക്കേടാകുമെന്ന് ഞാൻ മനസ്സിലാക്കി. മറ്റുള്ള യൂണിറ്റുകളിൽ നാടകം നടത്തിയത് പേരുകേട്ട പ്രൊഫഷണൽ ഡയറക്ടർമാരെ വെച്ചിട്ടാണ്. അവർക്ക് മര്യാദയായ കാശ് കൊടുക്കണം. നമ്മുടെ പീക്കിരി യൂണിറ്റിൽ ഓരോ വാർഷികങ്ങൾ കഴിഞ്ഞാൽ ഖജനാവ് കാലിയാവും. നാടകത്തിൽ ധാരാളം പേർക്ക് പങ്കെടുക്കാൻ കഴിയും. നമ്മുടെ യൂണിറ്റിൽ കുട്ടികൾ തുടങ്ങി സീനിയർ സിറ്റിസൺ വരെ നാടകത്തിൽ പതിനാല് പേർ പങ്കെടുത്തു. എല്ലാവരും വളരെ ആത്മാർത്ഥമായി സഹകരിച്ചു.
കാണികളുടെ കയ്യടി വാങ്ങുന്ന ഒരു ലോക നാടകമായിരുന്നില്ല അത്. ലഹരിക്കെതിരായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സെൻറ്റ് സെബാസ്റ്റ്യൻ യൂണിറ്റിലെ പതിനാല് പേർ ഒന്നടങ്കം ഉയർത്തിപ്പിടിച്ച ഒരു മെഴുകുതിരി വെട്ടമായിരുന്നു ആ നാടകം. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. മൂന്നാമത്തെ മധുരസ്മരണ വേളാങ്കണ്ണി തീർത്ഥയാത്ര. വേളാങ്കണ്ണി യാത്ര യൂണിറ്റിൽ തീരുമാനിച്ചതിന് ശേഷം ബസ് ബുക്ക് ചെയ്ത് അഡ്വാൻസ് കൊടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ യൂണിറ്റിലെ ഒരു വീട്ടിൽ നിന്ന് നാല് ആളുടെ പേര് കിട്ടി. പെരിഞ്ചേരിപ്പള്ളി, ചുവൂർ പള്ളി, പൂച്ചിനപ്പാടം പള്ളി, ചേർപ്പ് പള്ളി. അവിടെയെല്ലാം വേളാങ്കണ്ണി യാത്രയുടെ ഫ്ലെക്സ് ഞാൻ കെട്ടി. എന്നിട്ടും നാൽപ്പത്താറ് സീറ്റിലേക്ക് ആളെ കിട്ടിയില്ല. കിട്ടാതായപ്പോൾ ഞാനും വേളാങ്കണ്ണി മാതാവും തമ്മിൽ മൗന സംവാദം നടത്തി. ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ആളെ കിട്ടാനില്ല, അതുകൊണ്ട് യാത്ര ക്യാൻസൽ ചെയ്യാൻ പോവുകയാണെന്ന്. അപ്പോൾ ആളുകളെ ശരിയാക്കി തരാമെന്ന് മാതാവ് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, ആളുകൾ മാത്രം പോരാ, യാത്രയ്ക്ക് പൈസ വേണ്ടേ? എനിക്ക് മറുപടി തന്നില്ല എന്ന് മാത്രമല്ല, മാതാവ് അതിൻ്റെ ഉത്തരം മാതാവിൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അങ്ങനെ ഞാൻ പുല്ലഴി ക്രിസ്ത്യൻ ഹോമിൽ പോയി അവിടുത്തെ അച്ഛനെ കണ്ടു. കാര്യങ്ങൾ പറഞ്ഞു. അച്ഛനാകെ മിഴിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സന്തോഷത്തോടെ എൻ്റെ നമ്പർ വാങ്ങി ആളുകളുടെ എണ്ണം പറയാമെന്ന് പറഞ്ഞു. അവിടുന്ന് അച്ഛനും സിസ്റ്റേഴ്സും ഹോമിലെ സഹോദരികളും കൂടി മുപ്പത്തിരണ്ട് പേരെ കൊണ്ടുപോയി. മടങ്ങിയെത്തിയപ്പോൾ അവരുടെ സന്തോഷം വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. സാധാരണ ആളുകൾ സാധാരണ ആളുകൾ ക്രിസ്ത്യൻ ഹോമിൽ ഭക്ഷണം കൊണ്ടു കൊടുക്കാറുണ്ട്, വസ്ത്രം കൊണ്ടു കൊടുക്കാറുണ്ട്, പണം കൊണ്ടു കൊടുക്കാറുണ്ട്. പക്ഷേ യാത്രയും താമസവും ഭക്ഷണവും സൗജന്യമായ ഒരു വേളാങ്കണ്ണി തീർത്ഥയാത്രയ്ക്ക് അവരെ കൊണ്ടുപോയത് ആദ്യത്തെ സംഭവമായിരുന്നു. ആയതിനാലാണ് അച്ഛൻ ആദ്യം ഞാൻ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ മിഴിച്ചിരുന്നതിൻ്റെ കാരണം എനിക്ക് പിന്നീട് മനസ്സിലായി. എൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും ഓർമ്മദിനം പ്രമാണിച്ച് ആ യാത്രയുടെ ബാക്കിയുള്ള പൈസ സന്തോഷത്തോടെ ഞാൻ സ്പോൺസർ ചെയ്തു. ഈ മൂന്ന് പ്രോഗ്രാമിനും യൂണിറ്റിൽ നിന്നും ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല. അതിൽ ഞാൻ കർത്താവിൽ അഭിമാനിക്കുന്നു. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. എന്നിലൂടെ ഈ കാര്യങ്ങൾ പ്രവർത്തിച്ച കർത്താവായ ദൈവത്തിന് അനന്തമായ നന്ദികൾ. ആവേ മരിയ.